നരിവേട്ടയുടെ പ്രൊമോഷന്റെ സമയത്ത് കണ്ടപ്പോൾ ആള് വേറെ ഒരു ലുക്കിലായിരുന്നു. ഇന്നിപ്പോ സക്സസ് സെലിബ്രേഷനിലേക്ക് എത്തിയപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു മേക്ക് ഓവറൊക്കെ നടത്തി കൂടുതൽ മൊഞ്ചനായിട്ടുണ്ടല്ലേ, കൂടുതൽ ഹാൻസം ആയിട്ടുണ്ടല്ലേ?
ലുക്കൊക്കെ മാറി.
സക്സസ് സെലിബ്രേഷൻ ഭാര്യയാണ്, എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, സക്സസ് സെലിബ്രേഷൻ ആയതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് നടത്തിയ മേക്ക് ഓവർ ആണോ?
അല്ല അല്ല അല്ല.
ഈ ലുക്ക് എനിക്ക് നാച്ചുറലി ഉള്ളതാണെന്നല്ലേ?
ഇപ്പോൾ പറയുകയാണെങ്കിലേ, ഇപ്പം ബേസിക്കലി ഇപ്പം ഈ സിനിമയുടെ ഷൂട്ടിംഗ് പ്രൊസീജിയറിലല്ല ഞാൻ. ഇത് ആ, പല ഘട്ടങ്ങളിലായി പല പ്രതിസന്ധി, മറ്റുള്ള സിനിമകളെ പോലെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് ആ, ആ, നമ്മുടെ ഈ സക്സസ് സെലിബ്രേഷനൊക്കെ നടക്കുന്നത്. എല്ലാ സംവിധായകർക്കും അങ്ങനെയാണ്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് വീട്ടിലെ കുടുംബത്തിലും ഒക്കെ ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ആ, കുറച്ച് റിലാക്സ്ഡ് ആണ്. ബാക്കി പറയുന്നതെല്ലാം നിങ്ങളാണ്, ഞാൻ അതിനെ ഓൺ ചെയ്യുന്നില്ല.
രണ്ടര വർഷം കഷ്ടപ്പെട്ടു, അപ്പൊ ഇനി റിലാക്സ് ചെയ്യാം, ഇനി ചില്ല് ചെയ്യാം കുറച്ചധികം.
ആ, കുറച്ച് ആ,
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമ തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും കണ്ടൊരു സെന്റൻസ് ആണ്, ഉണങ്ങാത്ത മുറിവിൽ ഉപ്പ് തേച്ച് തന്ന എല്ലാവർക്കും നന്ദി. What was the reason behind that? Because നമുക്കറിയാം സിനിമ എന്താണ് സംസാരിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളത്. ഇത് കണ്ടതോടെ we were like, oh my God, നമ്മൾ എന്താണ് ഇനി കാണാനായിട്ട് പോകുന്നത്? ആൻഡ് now ഇത്രത്തോളം സമൂഹത്തിലേക്ക് ഒരു മെസ്സേജ് നൽകി ഒരു കറേജിയസ് ആയിട്ടുള്ള ഒരു ആക്ട് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ആൻഡ് ഫോർ that, വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവം ഇന്നത്തെ സമൂഹത്തിലേക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് കമൻഡബിൾ ആയിട്ടുള്ളൊരു ആക്ട് തന്നെയാണ്. So for that, can everybody give a big round of applause for this visionary director, I can say. So now നമ്മൾ സക്സസ് സെലിബ്രേറ്റ് ചെയ്ത് സാർ പറഞ്ഞതുപോലെ ചില്ലായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ആശ്വാസമാണ്. ആ, സിനിമ ഒരു സ- സ- ഞാനൊരു ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ സഹസംവിധാനമായിട്ട് സിനിമയിൽ വന്ന ആളാണ്. ആ, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്യുന്നത്. അതിനുശേഷം അഞ്ച് വർഷത്തിന് ശേഷമാണ് നരിവേട്ട ചെയ്യുന്നത്. അപ്പോൾ ഒരു സിനിമ ആ, അതിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിൽ അതിനെ ആ, അതിൻ്റെ ലക്ഷ്യങ്ങളെ മീറ്റ് ചെയ്യുക, ആ, ആ, അതിലെ പാട്ടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് സിനിമ കൃത്യമായി ഓഡിയൻസിലേക്ക് എത്തുക ആ, എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റിൽ നോക്കുമ്പം ആ, മാറി ഇരുന്ന് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ ഈ സിനിമ നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തി. ആ, ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലല്ല ഈ സിനിമ നമ്മൾ ആ ടെംപ്ലേറ്റ് മീറ്ററിലല്ല ചെയ്തിരിക്കുന്നത്. ഇതിന് കുറച്ച് സോഷ്യൽ കോസും കൂടി ഈ സിനിമയ്ക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള റീഡിങ് കൂടി ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അത് ജനങ്ങൾക്ക് കിട്ടി, അത് ജനങ്ങളത് ഏറ്റെടുത്ത് അത് അത് ആ- അത്തരത്തിലുള്ള റിവ്യൂ എഴുതുന്നു. ആ, അ- അതൊക്കെ ഒരു ആസ് എ ഡയറക്ടർ ഡയറക്ടർ എന്ന നിലയ്ക്ക് നമുക്ക് ഭയങ്കരമായ സന്തോഷം തരുന്ന കാര്യമാണ്. ആ, സിനിമയ്ക്ക് എപ്പോഴും കാലങ്ങൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാനുള്ള കഴിവുണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന സംവിധായകരിൽ പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം നരിവേട്ട ആ, അ- അത്തരത്തിൽ ഇനിയും ഇപ്പോൾ ഫെസ്റ്റിവൽ റണ്ണുകൾ തുടങ്ങുകയാണ് സിനിമകളുടെ. അപ്പം ആ- അത്തരം പ്രതീക്ഷകളും ആ, ഒരു ടീമായിട്ട് നമുക്കുണ്ട്. അപ്പം ടോട്ടലി ഇപ്പം നിൽക്കുമ്പോൾ ഭയങ്കര റിലാക്സ് ആണെങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കൂ നി- നിൽക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മളിപ്പോൾ ഉള്ള ഈ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സിനിമയിൽ അവരുടെ സിനിമ എന്ന് നമ്മുടെ സിനിമ എന്നുള്ള ഒരു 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 കോമൺ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഒരുമിച്ച് സഞ്ചരിച്ച ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരോടും തിരിച്ച് ഇവർ ഇപ്പോൾ ടോവി വരാനിരിക്കുന്നു, ദേ ബാദുക്ക അവിടെ നിൽക്കുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സൊക്കെ ഉണ്ട്, എല്ലാവരും ഇവിടെ. നമ്മൾ എല്ലാവരും പേരെടുത്ത് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ സന്തോഷമാണ്.
എപ്പോഴും എപ്പോഴും
നമ്മൾ എത്ര ഹൈപ്പ് കൊടുത്ത് ഇൻട്രോ കൊടുത്ത് welcome ചെയ്താലും ആളിങ്ങനെ നാണിച്ച് ചിരിച്ച് അങ്ങനെയാണ് സ്റ്റേജിലേക്ക് വരുന്നത്. ഒരു മാസ് എൻട്രി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ആ ഹമ്പിൾ ആയിട്ടുള്ള ചിരി മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. That's why you are our super hero.
ഞാനങ്ങനെ ജീവിതത്തിൽ അത്ര മാസമൊന്നുമില്ല, ഞാനൊരു ഫീൽ ഗുഡാ. സിനിമയിൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം.
അതെ, ഓക്കെ. അപ്പോ വർഗീസ് പീറ്റർ, ആക്ച്വലി ഞാൻ ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോ ഈ ഫിലിമില് ഉള്ള ഒരാൾക്ക് ഒരു ലോങ് വോയിസ് അയച്ചു എനിക്ക്. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി. ടോവിനോ ചേട്ടൻ ഇത്രയും ചെയ്തത് ഒരുപാടുണ്ട് നല്ല മൂവീസ്, ബട്ട് ഈ ഒരു മൂവി ഭയങ്കരമായിട്ടുള്ള ഇന്നസെൻസ് ആണെങ്കിലും ഫൈറ്റ് സീൻസ് ആണെങ്കിലും കരച്ചിൽ എല്ലാം എത്ര ബ്യൂട്ടിഫുൾ ആണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന എല്ലാ ഗസ്റ്റും പറഞ്ഞു, ലൈഫിൽ ഇത്രയും സിനിമാസിലെ ഒരു ഏറ്റവും മെയിൻ ആയിട്ട് നിൽക്കുന്ന തന്നെ ഒരു മൂവി തന്നെ ആയിരിക്കും നരിവേട്ട, അല്ലേ? സോ വർഗീസ് പീറ്റർ ആയിട്ട് ചെയ്തു. ഇപ്പൊ നരിവേട്ട മൂവിയുടെ സക്സസ് സെലിബ്രേഷൻ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. What would you like to say now?
അതെ, ആദ്യം തന്നെ ഇന്ന് ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അതിഥികൾക്ക് നന്ദി പറയുന്നു. ആ, പ്രിയപ്പെട്ട ലിസൺ സ്റ്റീഫൻ, ഇന്ദ്രേട്ടൻ തുടങ്ങി നമ്മുടെ ഈ സിനിമയുടെ ഈ സിനിമയുടെ ഭാഗമല്ല എന്നെനിക്ക് നമ്മുടെ ഞങ്ങളിപ്പോ ഞാനും ഇന്ദ്രേട്ടനും തമ്മിലുള്ള അടുപ്പമൊന്നും അങ്ങനെ ആർക്കും അധികം ആൾക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് ഏത് പാതിരാത്രിക്കാണെങ്കിലും ഇന്ദ്രേട്ടൻ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ചെന്ന് ശല്യപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമുള്ള ഉം, കുറച്ചെങ്കിലും ഞാൻ രാജേട്ടനും തമ്മിൽ അന്നൊക്കെ ആ അടുപ്പമൊക്കെ ആൾക്കാർക്ക് അറിയില്ല. ഇതിപ്പോ ഒരുപക്ഷെ അതിനേക്കാൾ ഞങ്ങൾ തമ്മിൽ ഉള്ള ഒരു ആ, അടുപ്പമുണ്ട്. അത് മാത്രമല്ല, പണ്ട് മൊയ്തീൻ കണ്ടിട്ട് ചേട്ടൻ ഡബിങ് സ്റ്റുഡിയോയിൽ എന്റെ കുറച്ച് സീൻസ് കണ്ടിട്ട് അന്ന് എന്നെ ആർക്കും അറിയാത്ത ഒരു സമയത്ത് ആഹ് അന്ന് ഇന്ദ്രേട്ടൻ എന്നെ പറ്റിയിട്ട് വളരെ നല്ല കമന്റ് പറഞ്ഞത് അന്ന് മുതൽ ഞാൻ എന്റെ മനസ്സിൽ സൂക്ഷിക്കുന്നതാണ്. ഇന്നും ഇവിടെ വന്ന് വളരെ ആഹ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ചേട്ടാ. Thank you so much, thank you for saying such sweet things about you. ചേട്ടൻ അങ്ങനെയാണ്, പുള്ളി ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആളാണ്. പുള്ളിനെ നേരിട്ട് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഒരുപാട് സന്തോഷം ചേട്ടൻ. അത് മാത്രമല്ല, മറ്റ് ഇന്ന് ഇവിടെ ഈ സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ ഞങ്ങളുടെ കൂടെ ഭാഗമാകാൻ വന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. പിന്നെ ഇനി ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാവരും വളരെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. സിനിമ തുടങ്ങുന്നതിന് മുമ്പേ വളരെ അടുപ്പമുള്ള ആൾക്കാരാണ് ഞാനും അനുരാജും അല്ലെങ്കിൽ ഷമീറും. ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ളതാണ്. ജയ്സേട്ടൻ എത്രയോ പടങ്ങൾ ഞങ്ങൾ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, അടുത്തതും ചെയ്യാൻ പോകുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, ഇപ്പോൾ ആക്ടേഴ്സായിട്ടും ടെക്നീഷ്യൻസും ആയിട്ട്. അതുപോലെ ഈ സിനിമയിൽ ഇതിനു മുമ്പ് പരിചയമുണ്ടായിരുന്നവർ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ അടുപ്പമായവരുണ്ട്, പുതുതായിട്ട് പരിചയപ്പെട്ട് വളരെ അടുപ്പമായവരുണ്ട്. അങ്ങനെ എന്നും ഓർത്തിരിക്കാവുന്ന ഒരുപാട് നല്ല മൊമെന്റ്സ് ഉള്ള ഒരു സിനിമയാണ്. സിനിമ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് എനിക്ക് അങ്ങനെയായിരുന്നു. ആഹ് എല്ലാവരും
ഏറ്റവും ഓർത്തിരിക്കാൻ എന്തെങ്കിലും സ്പെഷ്യൽ മെമ്മറി ഉണ്ടോ?
സ്പെഷ്യൽ മെമ്മറി എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും, എനിക്ക് തോന്നുന്നു, ഒരുപോലെ എല്ലാവരും ആഹ് ഈ സിനിമ നന്നാവണമെന്ന് ആഗ്രഹിക്കുകയും we were on the same page, എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പൊ അ- അതിന്റെ ഒരു ആഹ് അത്യാവശ്യം ഹെക്ടിക്കൊക്കെ ആവേണ്ട ഷൂട്ട് പോലും എല്ലാവരുടെയും സഹകരണം കാരണം കൊണ്ട് വളരെ സ്മൂത്ത് ആയിട്ട് പോവുകയും.
അതോടൊപ്പം അതിന് വളരെ ആ, കട്ടയ്ക്ക് കല്ലുപോലെ കൂടെ നിന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. സിനിമയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് മുമ്പ് മുതൽ സിനിമ ഇറങ്ങി ഇപ്പൊ ഈ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അനുരാജും ടിപ്പുവും എന്നെ കാണാൻ വേണ്ടി തുടർന്ന് വന്ന് ഞങ്ങൾ അവിടെ ഒരു ദിവസം എന്നെ അവിടെ അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം പോകുന്നത്. അങ്ങനെ അതൊരു സിനിമയ്ക്ക് അപ്പുറത്തും കൂടുതൽ സൗഹൃദങ്ങൾ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്ന സമയത്തുണ്ടാവും. നമ്മൾ കുറേ നാൾ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ കൂടുതൽ അടുപ്പങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ദിവസത്തെയും ഷൂട്ട് നമുക്ക് വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ പോലും അതിനുശേഷം വൈകുന്നേരം ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് സംസാരിക്കാനും പേഴ്സണൽ കാര്യങ്ങൾ വരെ ഡിസ്കസ് ചെയ്യാനും അടുപ്പമുള്ള ആളുകൾ ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഓരോരുത്തരുടെയായിട്ട് പേരെടുത്ത് പറയുകയാണെങ്കിൽ അത് ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അത് വിഷമമാണ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിത് വെറുതെ ഒരു സക്സസ് മീറ്റ് നിൽക്കുന്ന സമയത്ത് ഒരു ആ, പറയാൻ വേണ്ടി പറയുന്നതല്ല, ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. ഇത് നമ്മൾ ഈ സിനിമയുടെ പാക്കപ്പ് പാർട്ടിക്കും നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും സന്തോഷത്തോടെ എല്ലാവരും എല്ലാവരും ഒരു ടീമായിരുന്നു. അതായത് ഒരു ഒരു കോമൺ എനിമിയൊക്കെ ഉണ്ടാവും ചില സിനിമകളിൽ. അത് ചിലപ്പോ നായകനാവാം, അയാളെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ട് എന്ന് ആൾക്കാർ തോന്നും, ചിലപ്പോൾ പ്രൊഡ്യൂസർ ആവാം, ചിലപ്പോൾ ഡയറക്ടർ ആവാം, അങ്ങനെ ഏതെങ്കിലും ഒരാളൊക്കെയാണ്. പക്ഷെ ഇതിൽ അങ്ങനെ ഒരു കോമൺ എനിമി പോലും ഇല്ല. എല്ലാവരും അതായത് ഒന്നും ആ എനിമിറ്റി എന്ന് പറയുന്നതും അതങ്ങനെ ശത്രുത ശത്രുതയല്ല, പക്ഷെ ആ എന്നൊക്കെ പറഞ്ഞങ്ങനെ നമുക്ക് നമുക്ക് അത്ര അടുപ്പമില്ലാത്ത ഒരാള് ചിലപ്പോ ലൊക്കേഷനിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ സിനിമയിൽ എല്ലാവരും തമ്മിൽ നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളത് ഭയങ്കര ആ, സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ ഈ സിനിമ ഇറങ്ങുന്ന ദിവസം മാത്രമോ അല്ലെങ്കിൽ സിനിമ ഒ ടി ടിയിൽ ഇറങ്ങുന്ന ദിവസമോ മാത്രമല്ല ആ സിനിമ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിജയമാവുന്നത്. ആ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഓരോ ദിവസവും നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഓരോ ദിവസവും നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് പല ജോലികളും ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അതൊക്കെ വിട്ട് സിനിമയിലേക്ക് വന്ന് സിനിമയിലേക്ക് സമയത്ത്, ഉദാഹരണത്തിന് ഞാൻ ഞാൻ മറ്റ് എനിക്ക് അത്രയൊന്നും ആ- ആഗ്രഹമില്ലാത്ത ഒരു ജോലിയിൽ നിന്ന് വന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനുള്ള ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഓരോ ദിവസവും നമുക്ക് ആസ്വാദ്യകരമാവുക എന്ന് പറയുന്നത് സിനിമ വിജയിക്കുക എന്നുള്ളത് കൂടെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. സിനിമയുടെ വിജയം പരാജയം ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ടൊക്കെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ എല്ലാ ദിവസവും നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ജോലി എന്നുള്ളതിനേക്കാൾ എല്ലാവരും അവരുടെ ഇഷ്ടപ്പെട്ട പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു. ഇതെല്ലാം കൂടി ഇത്രയും ഡിപ്പാർട്ട്മെന്റുകൾ കൂടി ഒരു സിനിമ ഉണ്ടാവുന്നു. അതിന് മാജിക് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഹാപ്പൻ ചെയ്യുന്ന മാജിക് നമ്മൾ ആസ്വദിക്കുന്നു. അത് പ്രേക്ഷകർക്ക് നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് നമ്മൾ ഇത്രയും കാലം കണ്ട സ്വപ്നവും ഇഷ്ടമൊക്കെ ആയിട്ട് ആ സിനിമയായിട്ട് പ്രേക്ഷകർക്ക് വെച്ചു കൊടുക്കുന്നു. അവരത് കാണുന്നു, ഈ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു, ഇതിനകത്തുള്ള പെർഫോമൻസുകൾ ശ്രദ്ധിക്കപ്പെടുന്നു, ഇതിനകത്ത് പറഞ്ഞ ആശയം ആളുകൾക്ക് മനസ്സിലാകുന്നു, ഒരു ഓർമ്മപ്പെടുത്തലാവാൻ സാധിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതിന്റെ ഒരു ഭാഗമായി സഞ്ചരിക്കാൻ പറ്റി എന്ന് പറയുന്നത് എന്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോ ടെക്നീഷ്യൻസിനോടും ഓരോ എന്റെ കൂടെ ഉണ്ടായിട്ടുള്ള കോ ആക്ടേഴ്സിനോടും അതുപോലെ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഈ പറഞ്ഞ പോലെ മെയിൻ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സും മേജർ ആർട്ടിസ്റ്റുകളും അല്ലാതെ ദിവസേന ഒരു ആ, ഒരു കുറച്ച് ദിവസങ്ങളോ അല്ല ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആയിരം പേരൊക്കെ സിനിമ സെറ്റുകളിൽ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് അവിടെ എല്ലാവരും ഒരുമിച്ച് അങ്ങനത്തെ ഒരു ഒരു അത് ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു നമുക്ക് അങ്ങനത്തെ സീക്വൻസുകളൊക്കെ ഷൂട്ട്. അപ്പൊ അവരോട് ഓരോരുത്തരോടും അവിടെ നമുക്ക് ഷൂട്ടിങ്ങിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്ന ആളുകളോടും നമ്മളുടെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ ഇപ്പം റോഷനാണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും ആർട്ട് ആണെങ്കിലും തുടങ്ങി ഈ ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്ന കോസ്റ്റ്യൂം തുടങ്ങി ആ, എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും ആ, ഈ സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിന്റെ ഒരു സന്തോഷവും അറിയിക്കുന്നു. അപ്പോ ബേസിക്കലി അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷമുള്ള ഒരു ഓർമ്മയായിരുന്നു ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുകയും സന്തോഷവാനായിട്ടുള്ള ലാഭം കിട്ടിയ നഷ്ടം സംഭവിക്കാത്തൊരു പ്രൊഡ്യൂസർ ബാക്കിയുണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിലുള്ള സൗഹൃദവും നിലനിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് അതിനേക്കാൾ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ചേരൻ സാറ് ചേരൻ സാറിന് ഇത് ഞാൻ പല വേദികളിലും ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മള് ആം, ഒരുപാട് മുമ്പ് ഞാനൊക്കെ സിനിമ എന്ന് പറയുന്നത് ആഗ്രഹിച്ചു തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഇവിടെയൊക്കെ തരംഗമായ ഒരു സിനിമയാണ് ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന സിനിമ. അന്ന് മുതൽ അത് മാത്രമല്ല, ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചത് കാരണം കൊണ്ട് മറ്റ് സിനിമകളും എനിക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണാനും സാധിച്ചിട്ടുണ്ട്. അപ്പോ സാറിന്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി.
ആൻഡ് സാറിന്റെ ഫസ്റ്റ് മലയാളം മൂവി കൂടിയാണ് അല്ലേ നരിവേട്ട?
അതെ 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 ഞങ്ങൾ അതിന് മുമ്പ് അതിന് മുമ്പ് ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
അതും ഒരു സ്പെഷ്യൽ.
അങ്ങനെ ഞങ്ങൾ ടച്ചിലുണ്ടായിരുന്നതാണ്. ഈ സിനിമയിൽ വന്നപ്പോൾ കുറച്ചും കൂടെ ആ അടുപ്പം കൂടുതലായി. അത് ഒരുപാട് സന്തോഷം. Thank you sir. പിന്നെ സുരാജ് ചേട്ടൻ, പിന്നെ നമ്മുടെ കൃഷ്ണൻ ചേട്ടൻ, കൃഷ്ണൻ ബാലകൃഷ്ണൻ, ഞങ്ങൾ കുറെ സിനിമകളായി ഒരുമിച്ച് ചെയ്തു. ആ, പിന്നെ തുടങ്ങി ഒരുപാട് പേര്. നമുക്ക് ഓരോരുത്തർ ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ വിഷമാവും എന്നുള്ള കാരണം കൊണ്ടാണ്. എല്ലാവരും, ഈച്ച് ആൻഡ് എവ്രി വൺ, എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇനിയും നമുക്ക് കുറെ സിനിമകൾ ചെയ്യണം, നമുക്ക് അടിച്ചു പൊളിക്കണം. Thank you so much.
Absolutely. Cinema ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ വിജയമായ സിനിമയാണ് നരിവേട്ട എന്നാണ് ടോവിനോ തോമസ് നമ്മുടെ സ്വന്തം ടോവിനോ പറഞ്ഞത്. ഷൂട്ടിംഗ് മുതലേ വിജയിച്ച സിനിമ, അത്രത്തോളം എൻജോയ് ചെയ്ത് ഒരു process. It was so lovely to hear to you. And also Arun sir തുടക്കത്തിൽ പറഞ്ഞു, ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്ത സമയത്ത് you were standing as a saviour to continue the journey of Narivetta.
Savior അല്ല, as a friend. I am a very good friend to have.
Yeah.
இந்த படத்தோட படப்பிடிப்பே எனக்கு ரொம்ப ஹாப்பியாக இருந்தது என்னோட லைஃப்பில். ஸோ அந்த வயநாட்டில் நம்ம அதை அதை வயநாடை நான் ரொம்ப மிஸ் பண்ணுறேன். இப்போது திருப்பி ஒரு நாள் மறுபடியும் வயநாட்டுக்கு போகணும்னு தோணுது மைண்டில். ஸோ அப்படிப்பட்ட ஒரு லொக்கேஷன் அது. ரொம்ப அழகாக இருந்தது. அதில் நடித்த எல்லாருமே ரொம்ப சிறப்பாக நடிச்சிருந்தாங்க. ஆர்யா தம்பி எல்லாருமே ரொம்ப சிறப்பாக நடிச்சிருந்தாங்க.
முக்கியமாக கேமராமேன் விஜய், இன்னைக்கு ஆளுக்கான விஜய் எங்கேன்னு தெரியல, பட் விஜய் ஒர்க் ரொம்ப நல்லா இருந்தது இந்த படத்துக்கு. அப்புறம் மியூசிக் டைரக்டரோட ஒர்க். ஸோ நீங்கள் எல்லாரும் சேர்ந்து எனக்கு கொடுத்த வாய்ப்பு தான் நான் மலையாள படத்தில் நடித்ததும் இங்கே நிற்கிறதும். ஸோ உங்கள் எல்லாருக்கும் என்னோட thanks, நன்றி.
ആഹ് ഇങ്ങനെ ഒരു സാമൂഹിക പ്രസക്തിയുള്ളൊരു സിനിമ, ഒരു സബ്ജക്റ്റ് ഏറ്റെടുത്ത് അത് സംവിധാനം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്ന ആ, അനുരാജ് മനോഹർ, അതുപോലെ ആഹ് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു കമേഴ്ഷ്യൽ സിനിമ എന്നതിലുപരി ആ സിനിമ പ്രേക്ഷകരോട് സംസാരിക്കണം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ താൻ ചെയ്യുന്ന സിനിമ ജനങ്ങളോട് വിളിച്ച് പറയണം എന്ന് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ മുന്നോട്ട് വന്ന ടിപ്പു ആൻഡ് ഷിയാസ് ആൻഡ് ടോബി. എ ആർ എം പോലെ ഒരു ഹ്യൂജ് കമേഴ്ഷ്യൽ സക്സസിന് ശേഷം ഇങ്ങനെ ഒരു സോഷ്യൽ ഇഷ്യൂ ഡീൽ ചെയ്യുന്നൊരു സിനിമയ്ക്ക് കൈ കൊടുത്ത് മുന്നോട്ട് വന്ന്, ആഹ് ഇതൊരു ബിഗ് സ്കെയിൽ സിനിമയല്ലെങ്കിൽ പോലും ഇത് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി മുന്നോട്ട് വന്ന് ഈ സിനിമയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ഒരു സിനിമ ചെയ്തതിന്. ആൻഡ് എനിക്ക് തോന്നുന്നു, ഞാൻ സിനിമ കണ്ടതാണ്, it is definitely one of your finest performances to date. ഇതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആസ് എൻ ആക്ടർ ഇരുപത്തഞ്ച് വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. പക്ഷേ ടോബി ഓരോ കഥാപാത്രത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു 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 പാഷൻ ഉണ്ട്, ഒരു ഗ്രിറ്റ് ഉണ്ട്. ശരിക്കും അത് ടോബിയുടെ പെർഫോമൻസിൽ കാണാൻ പറ്റും. ടോബി സ്ക്രീനിൽ വരുമ്പോൾ കാണാൻ പറ്റും. അത് തന്നെ when you do that, when you have that passion and hard work ചെയ്യാൻ നമുക്കൊരു മനസ്സും കൂടെ ഉണ്ടെങ്കിൽ half the job is done. And അത് ആഹ്, ശരിക്കും നരിവേട്ട കണ്ടപ്പോൾ ഓ- ഓരോ ഓരോ സീനിലും ഓരോ ഷോട്ടും എനിക്ക് തോന്നിയ കാര്യമാണ്. അതുകൂടാതെ Jakes is very dear to me. Jakes സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ജേക്സിനെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. ജേക്സ്, ഒരു പാട്ട് ഞാൻ കേട്ടല്ലോ, അതെനിക്കൊന്ന് അയച്ചു തരുമോ, അത് കേൾക്കാനാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഓർമ്മയില്ല ഒരു സോങ് ആണെന്ന്, but Tamil song, I don't remember, but we used to communicate lot Jakes സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ. ആൻഡ് അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റ് ആർട്ടിസ്റ്റ് സുരാജ്, ആര്യ, ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെ പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല. Congratulations to everybody.